ആലത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ലൈബ്രറി സംഗമം സംഘടിപ്പിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടന്നത്.
പുതുതലമുറ സാമൂഹിക മാധ്യമങ്ങളെ മാത്രം ആശ്രയിക്കാതെ വായനയിലേക്കും ആകർഷിക്കപ്പെടണമെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. അച്ചടി മാധ്യമങ്ങളുടെ സ്വാധീനം പുതുതലമുറയിൽ കുറയുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജവാർത്തകളുടെ കുത്തൊഴുക്കിൽ നിന്നും ശരിയായ വാർത്തകൾ തിരിച്ചറിയാൻ വായന അത്യാവശ്യമാണ്. നവീന ആശയങ്ങളുമായി പുതുതലമുറ എഴുത്തുകാർ മുന്നോട്ട് വരുന്നുണ്ട്. ഗ്രന്ഥശാലകളുടെ പ്രാധാന്യം പുതുതലമുറയിലേക്ക് പകർന്നു നൽകേണ്ടതുണ്ടെന്നും സംഗമം അഭിപ്രായപ്പെടുകയുണ്ടായി. കെ ഡി പ്രസന്നൻ എംഎൽഎ ലൈബ്രറി സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പഞ്ചായത്തിലും ഒരുപോലെ ലൈബ്രറികൾ നമുക്ക് കെട്ടിപ്പടുക്കാൻ വേണ്ടി കഴിയും. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലൈബ്രറികൾ സ്ഥാപിച്ചിട്ടുള്ള, സംഘടിപ്പിച്ചിട്ടുള്ള പഞ്ചായത്ത് കിഴക്കഞ്ചേരി പഞ്ചായത്ത് നമ്മുടെ താലൂക്ക്. അതിന് സമാനമായ രൂപത്തിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്താണ് കണ്ണമ്പുഴ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ അതുപോലെ ഈ താലൂക്കിലെ മറ്റ് 14 പഞ്ചായത്തുകൾ സാധ്യതകളുണ്ടെങ്കിലും ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ജനങ്ങൾ എന്തുകൊണ്ടോ മുന്നോട്ട് വന്നിട്ടില്ല. ആ പരിമിതി മറികടക്കാൻ പുതിയ കൗൺസിലാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. പൊതുവായി സമൂഹത്തോട്, സമൂഹത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നിരവധി പഞ്ചായത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വായനശാലകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇപ്പോൾ കഴിയും.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ ജയകൃഷ്ണൻ സംസ്ഥാന പദ്ധതി വിശദീകരണവും ജില്ലാ library council joint secretary M M A Backer ജില്ലാ പദ്ധതി വിശദീകരണവും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം കെ കബീർ വാർഷിക റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും ബജറ്റും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി സി സി ചന്ദ്രബോസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എ ജോയ് നന്ദിയും പറഞ്ഞു.